അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹില്ലദീ ബിനിഅമതിഹി തതിമ്മു സ്വാലിഹാത്ത് വബിഫദ്ലിഹി തതനസ്സലുൽ ഖൈറാത്ത് വൽ ബറകാത്ത് വബിതൗഫീഖിഹി തതഹഖഖുൽ മഖാസിദ് വൽ ഗായാത്ത്. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ നബിയിൽ മുസ്തഫ അസ്ക സ്വലവാതി വസ്തസ്ലീമാത്ത്. പ്രിയമുള്ളവരെ, നന്ദി പറയുക എന്നൊരു കർത്തവ്യം മാത്രമാണ് ബാക്കി. പക്ഷേ നമ്മളുടെ ഈ ഇരുത്തം കാണുമ്പോൾ ഇവിടെ നിന്ന് പോകണമെന്ന് തോന്നാത്ത വിധം, ഈ സദസ്സ് പിരിയണമെന്നൊരിക്കലും ആഗ്രഹിക്കാത്ത വിധം, ആരും ഇളകാതെ ഒന്ന് എണീക്കുക പോലും ചെയ്യാതെ, അപ്പുറത്ത് വാഹനങ്ങൾ കാത്തിരിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് ഭക്ഷണത്തിനായി നമ്മുടെ വളണ്ടിയർമാർ നമ്മളെയും കാത്തിരിക്കുമ്പോൾ, ഈ നിമിഷം ഇവിടെ നിന്ന് പിരിയുന്ന ഈ ഒരു സന്ദർഭത്തിലും സീറ്റിൽ നിന്ന് എഴുന്നേൽക്കാതിരിക്കുന്നത് കാണുന്ന ഈ ഒരു സന്ദർഭത്തിൽ മനസ്സറിഞ്ഞുകൊണ്ടാണ് അള്ളാഹുവിനെ സ്തുതിച്ചത്. അൽഹംദുലില്ലാ. അവൻ്റെ അനുഗ്രഹങ്ങൾക്കാണ്, അവൻ്റെ കാരുണ്യങ്ങൾക്കാണ്, അവൻ്റെ ഫളലിനാണ് എല്ലാവിധ കടപ്പാടുകളും നന്ദിയും സ്മരണയും ഓർമ്മപ്പെടുത്തുന്നത് എന്ന് സൂചിപ്പിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഒരൊറ്റ വാക്കുകൊണ്ട് ഞാൻ എൻ്റെ ഈ കർത്തവ്യം പൂർത്തിയാക്കുകയാണ്. ഒന്നുമല്ല, പ്രോഫ്കോൺ പ്രഖ്യാപിച്ചത് മുതൽ, 28ാമത് പ്രൊഫഷണൽ വിദ്യാർത്ഥി സമ്മേളനം പ്രഖ്യാപിച്ചത് മുതൽ ഇതിൻ്റെ സന്ദേശങ്ങളുമായി കേരളത്തിൻ്റെ വിവിധ കലാലയങ്ങളിലേക്ക് നടന്നു നീങ്ങിയ ഞങ്ങളുടെ ഒരുപാട് സഹോദരങ്ങളുണ്ട്. അള്ളാഹുവേ, അവരുടെ മുഖമാണ് പ്രാർത്ഥനയിൽ ഞങ്ങളുടെ മനസ്സിലുള്ളത്. അള്ളാഹുവേ, അവരെ നീ മറക്കരുത്. ഈ പ്രോഫ്കോണിന്റെ സന്ദേശവുമായി കഴിഞ്ഞ 6 മാസക്കാലം വിവിധങ്ങളായ ഇടങ്ങളിലേക്ക് യാത്ര ചെയ്ത് പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ട് നീങ്ങിയ ഞങ്ങളുടെ അനുജന്മാർ, അനുജത്തിമാർ, അള്ളാഹുവേ, നിന്റെ കാരുണ്യത്തിന്റെ കണക്ക് പുസ്തകത്തിൽ അവരുടെ പേരു നീ ചേർക്കണമേ. അതുപോലെ ഈ ഒരു സദസ്സ് ഈ നിമിഷം വരെ ഇവിടെ നമുക്ക് വേണ്ടി ഓടിത്തളർന്ന കിതച്ചു പാഞ്ഞൊരുപാട് അവശതയോടെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച സഹോദരന്മാരുണ്ട്. ഇതിന്റെ വളണ്ടിയർമാർ, പ്രോഗ്രാമിന്റെ ചുമതലയാണെങ്കിലും അക്കോമഡേഷന്റെ ചുമതലയാണെങ്കിലും അതല്ല ഫുഡിന്റെ ചുമതലയാണെങ്കിലും സെക്രട്ടേറിയറ്റ് ഭാരവാഹി ആരെങ്കിലും ഒരു കോൾ ചെയ്യുന്ന സമയത്ത് അവിടെ ആള് വേണമെന്ന് പറയുമ്പോ ഒരു മടിയുമില്ലാതെ ഉറക്കൊഴിച്ച് വന്ന ഒരുപാട് കൂട്ടുകാരുടെ മുഖങ്ങളുണ്ട് ഞങ്ങളുടെ എല്ലാം മനസ്സിൽ. അള്ളാഹുവേ, ഒരൊറ്റ പ്രാർത്ഥന മാത്രം, ഒരൊറ്റ പ്രാർത്ഥന മാത്രം. ഈ ഒരു പ്രൊഫ്കോൺ ഇങ്ങനെ സമാപിക്കുമ്പോൾ ഇതിനു വേണ്ടി സ്വന്തം സമ്പാദ്യത്തിൽ നിന്ന് ഒരു മുദ്ദെങ്കിലും ചെലവഴിച്ച ആളുകളുണ്ട്. സ്വന്തം സമ്പാദ്യത്തിൽ നിന്നൊരു സ്വായെങ്കിലും നൽകിയ ആളുകളുണ്ട്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന കടമെടുത്ത് അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹുമ്മ ബാരിക് ലഹും ഫീ മുദ്ദിഹിം വസാഇഹിം. അള്ളാഹുവേ, അവർ നൽകിയ ഓരോ അണുത്തൂക്കത്തിലും നീ ബർക്കത്ത് നൽകണേ റബ്ബേ. അവർ നൽകിയ ഓരോ സ്വായിലും ഓരോ കോരയിലും അള്ളാഹുവെ നീ അനുഗ്രഹങ്ങൾ ചൊരിയണമേ റബ്ബേ. ഈ ഇരുത്തം ഞങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ മീസാനിൽ തൂങ്ങുന്ന കനം തൂങ്ങുന്ന സൽക്കർമ്മങ്ങളിൽ ഒരു വലിയ ഇരുത്തമായി, ഒരു വലിയ സൽക്കർമ്മമായി അള്ളാഹുവെ നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണമേ. കൂടുതലായി സൂചിപ്പിക്കുന്നില്ല. അള്ളാഹുവെ, ഇവിടെ ഞങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ ഇവിടെ പങ്കെടുക്കാൻ സാധിക്കാത്ത ഞങ്ങളുടെ സഹോദരങ്ങൾ, ഒരുപാട് പ്രയാസങ്ങളുമായി ബുദ്ധിമുട്ടുകളുമായി കഴിയുന്ന സഹോദരങ്ങൾ, അള്ളാഹുവെ അവർക്ക് നിന്റെ ഈ ആശ്വാസവും പരിഹാരവും നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. ഞങ്ങളിലെ രോഗികൾക്ക് നീ ശമനം നൽകണമേ റഹ്മാനെ. ഒരുപാട് പണ്ഡിതന്മാർ ഞങ്ങളെ അഭിമുഖീകരിക്കാനായി ഈ വേദിയിലേക്ക് കടന്നു വന്ന ഒരുപാട് അതിഥികൾ, അള്ളാഹുവെ അവർ നൽകിയ അറിവിൽ നിന്ന് ജീവിതത്തിലേക്ക് പകർത്താനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അത് പകർന്നു നൽകിയ ഓരോ പണ്ഡിതന്മാർക്കും നീ മഹത്തായ അനുഗ്രഹങ്ങൾ അവരുടെ ജീവിതത്തിൽ വർഷിപ്പിക്കണമേ റഹ്മാനെ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത ഫസ്തഗ്ഫിറുക വഅതൂബു ഇലൈഹി. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.